കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ ചെന്ന് കാണുകയും ബജ്രംഗ് പുനിയും കൂടെ ഉണ്ടായിരുന്നു. കാണുകയും സന്ദർശിക്കുകയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് കോൺഗ്രസ് തന്നെയാണ് ആ ഒരു പോസ്റ്റായിട്ട് പങ്കുവെച്ചതുമൊക്കെ. അപ്പോൾ ഇവിടെ വരുന്നത് ഒരു വാർത്തയെന്ന് പറയുന്നത്, ഹരിയാനയിലേക്ക് ഇനി അടുത്ത് വരാൻ പോകുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അതിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വിനേഷ് ഫോഗട്ടും നിൽക്കും. വിനേഷ് ഫോഗട്ടിൻ്റെ പേരും ആ ഒരു ലിസ്റ്റിൽ ഉണ്ടാവും എന്ന രീതിയിലുള്ള ഒരു വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ വിനേഷ് ഫോഗട്ട് എന്ന് പറഞ്ഞ വ്യക്തി നേരത്തെ ബ്രിജ്ഭൂഷണെതിരെ ഗുസ്തി താരങ്ങളുടെ സമരത്തിൽ പങ്കെടുത്ത പ്രധാനിയായ ഒരാളായിരുന്നു. അന്ന് ഈ ഗുസ്തി താരങ്ങളുടെ ഈ ഒരു സമരത്തിൽ ഇവർ മുന്നോട്ട് വെച്ചൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു കക്ഷി രാഷ്ട്രീയത്തിനും ചേർന്നുകൊണ്ടല്ല ഈ സമരം ചെയ്യുന്നത്. ഗുസ്തി താരങ്ങൾ, വനിതാ ഗുസ്തി താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മളുടെ സ്വന്തമായിട്ടുള്ള ഒരു സമരമാണ് എന്ന രീതിയിൽ തന്നെയായിരുന്നു അന്ന് നിന്നിരുന്നത്. അപ്പോൾ പല നേതാക്കളും പല പ്രമുഖരായിട്ടുള്ള മറ്റു പാർട്ടിയിലെ നേതാക്കളും വന്ന് പിന്തുണയ്ക്കുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴും അവരുടെ കൂടെ നിന്നുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും ഗുസ്തി താരങ്ങളോ അതിനുവേണ്ടി സമരരംഗത്തുണ്ടായിരുന്നവരോ അന്ന് മുന്നോട്ട് വെച്ചിരുന്നില്ല. അവരുടെ കൂടെ നിന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും പുറത്തു വിട്ടിരുന്നില്ല. അന്ന് അവർ പറഞ്ഞത്, നമ്മൾ ഒരു രീതിയിലും കോൺഗ്രസിനെയോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയോ സപ്പോർട്ട് ചെയ്യുന്നില്ല, മറ്റ് കക്ഷി രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് അല്ല നമ്മൾ സമരം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മാറിപ്പോവും. ആ ഒരു ലക്ഷ്യമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ വനിതകൾക്ക് വേണ്ടിയിട്ട്, വനിതാ ഗുസ്തി താരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു അംഗബലവും കുറവായിരുന്നു. പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്ന ദിവസത്തിലാണ് ഈ ഗുസ്തി താരങ്ങളെ വലിച്ചിഴച്ചുകൊണ്ടായിരുന്നു പുറത്താക്കിയത്. അപ്പോൾ അന്നൊരു പക്ഷേ മറ്റു കക്ഷി രാഷ്ട്രീയക്കാർ ഉണ്ടായിരുന്നുവെങ്കിൽ, ആ ഒരു വലിയൊരു റാലി നടത്താൻ വണ്ണം ഒരു വലിയൊരു സംഘം അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു രീതിയിലുള്ളൊരു മൂവ് BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ മുന്നിൽ നിന്ന് ഉച്ചത്തിൽ സംസാരിച്ചൊരു വ്യക്തിയാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വിനേഷ് ഫോഗട്ട് അന്ന് പറഞ്ഞിരുന്നു, എൻ്റെ പിന്നിൽ രാഷ്ട്രീയമൊന്നുമില്ല, ഞാൻ ഒരു കക്ഷി രാഷ്ട്രീയത്തെയും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം വിനേഷ് ഫോഗട്ട് പാരീസ് ഒളിമ്പിക്സിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് അതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ മിക്കവാറും ഈ രാഷ്ട്രീയ കരുനീക്കങ്ങൾ തന്നെ ആയിരിക്കാം. ഒറ്റ ദിവസം കൊണ്ട് 2 കിലോ കൂടിയെന്ന് പറയുന്നു. അതും അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ആ ഒരു അദ്ദേഹത്തിൻ്റെ ഇനത്തിലും ആയിരുന്നില്ല പങ്കെടുത്തത്. അദ്ദേഹം വിനേഷ് ഫോഗട്ട് പങ്കെടുക്കേണ്ടിയിരുന്നത് 54 കിലോ, 60 കിലോ, 54 കിലോയുടെ ആയിരുന്നു. 54 58 കിലോയുടെ ഒരു ഇനത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത് അദ്ദേഹത്തെ മാറ്റി, വിനേഷ് ഫോഗട്ടിനെ മാറ്റിയിട്ട് ഒരാഴ്ചക്കിടെയാണ് വേറൊരാളെ ആ ഒരു ഇനത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ടീം ഉന്നയിച്ച ഒരു കാര്യമായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു ടീമിൽ ഈ ഒരു ഇനത്തിൽ മത്സരിക്കാൻ കഴിയില്ല എന്നും തുടർന്ന് 50 കിലോയുടെ അതിൽ മത്സരിക്കാൻ പറയുകയും 2 ദിവസം കൊണ്ട് രണ്ട് ദിവസം, ഒരു ദിവസം കൊണ്ട് 2 കിലോ കൂടി എന്നൊക്കെ പറയുന്ന ഒരു വിവാദം ഉണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ വരുന്ന വാർത്ത വിനേഷ് ഫോഗട്ട് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നു. കോൺഗ്രസ് ഒരു പക്ഷേ പ്രതിനിധീകരിച്ചുകൊണ്ട് നാളെ ഒരു സമയത്ത് ഹരിയാനയുടെ നിയമസഭ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചേക്കാം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വിനേഷ് ഫോഗട്ട് എന്തായിരിക്കും? വിനേഷ് ഫോഗട്ടിന് ഒരു വിജയം നമുക്ക് വിനേഷ് ഫോഗട്ടിന് നല്ലത് എന്തായിരിക്കും ഉണ്ടാവുക? അതേപോലെ കോൺഗ്രസിന് എന്തായിരിക്കും ഇതിൽ നിന്നൊരു നേട്ടം ഉണ്ടാവുക?
ഇതിപ്പം നമ്മൾ ഇപ്പം കേരളത്തെ സംബന്ധിച്ച് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ഇഷ്യൂ ആണ് Hema committee report. Hema committee report എന്ന് പറയുന്നത് ചെറിയ റിപ്പോർട്ടല്ല, ആ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ കേരളത്തിലുള്ള സിനിമാ മേഖലകളായാലും മറ്റ് മേഖലകളിലെ എല്ലാ മേഖലകളിലും ബാധിച്ചൊരു സംഭവമാണ് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഒരു പക്ഷേ അതിനൊക്കെ മുൻപ് നമ്മുടെ കേന്ദ്രത്തെ തന്നെ പിടിച്ചു കുലുക്കിയൊരു സംഭവമായിരുന്നു ബ്രിജ്ഭൂഷൺ കേസ്. അത് കായിക, അതൊന്ന് ആലോചിക്കുക, ഇന്ത്യക്ക് വേണ്ടി മെഡൽ വാങ്ങിച്ച കായിക താരങ്ങൾ അവർക്ക് കിട്ടിയ അവാർഡുകളും പുരസ്കാരങ്ങളും ബഹുമതികളും എല്ലാം കടലിൽ ഒഴുക്കി കളയാൻ തയ്യാറായിട്ട് മുന്നിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞ ആരോപണങ്ങളിൽ ഒരു ഭൂരിഭാഗവും ശക്തമായിട്ടുള്ളതായിരുന്നു. ബ്രിജ്ഭൂഷണെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറയുന്ന ആരോപണങ്ങളും അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററിയും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ പറഞ്ഞതിൻ്റെ ഒരു 90% കറക്റ്റ് ആകാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. അപ്പം അന്ന് നമ്മുടെ ഗുസ്തി താരങ്ങളൊക്കെ മുന്നോട്ട് വന്ന് ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ നിന്ന് സംസാരിച്ച് ഇത്രയധികം പ്രക്ഷോഭങ്ങൾ ഉണ്ടായ ഒരു സംഭവമായിരുന്നു ബ്രിജ്ഭൂഷൺ കേസ്. അന്നത്തെ സമയത്തും അവരെ സപ്പോർട്ട് ചെയ്ത് ലോകമെമ്പാടുമുള്ള എല്ലാ ആൾക്കാരും ചെയ്യുന്നു. പ്ലസ് കോൺഗ്രസ്സുകാരും ഇതിന് ഒപ്പം ചെയ്യുന്നു. അതിന് കോൺഗ്രസിന് അവരുടേതായ ഒരു അജണ്ടയുണ്ട്. കാര്യം നിലവിലിരിക്കുന്ന ഭരിക്കുന്ന ആ ഒരു പാർട്ടിയെ താഴെ ഇറക്കുക. അതായത് ഇപ്പം നമ്മൾ കണ്ടതാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ പണ്ട് തൊട്ടേ ഉള്ളതാണ്. അപ്പം രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് ഗ്രൂപ്പിന് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ഒരു ഏക മാർഗം എന്ന് പറഞ്ഞാൽ ബ്രിജ്ഭൂഷൺ കേസ് അന്ന് പൊക്കിക്കൊണ്ട് വന്ന് വലിയ രീതിയിലുള്ളൊരു വിവാദമാക്കിയതും അവർ തന്നെയാണ്. അപ്പം കായിക താരങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയും പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം കോൺഗ്രസ് തങ്ങളോടൊപ്പം പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അവർക്ക് അവരുടേതായ ഒരു വ്യക്തി താല്പര്യം കാണും എന്നവർ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടികളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്ന് ആ കായിക താരങ്ങൾ മുന്നോട്ട് വന്നത്. എന്നിട്ട് അവർ അവരുടേതായ രീതിയിൽ അവർ പ്രതികരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും BJPക്കെതിരെ ആയതുകൊണ്ട് അവർക്ക് ഒന്നും ഒന്നും എത്താതെ ആയിപ്പോയി. പിന്നെ വിനേഷ് ഫോഗട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ആ ഒരു വനിതയെ ആ ഒരു മത്സരത്തിന് ചെറിയ എന്തോ ഒരു അയോഗ്യയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇതിന്റെ ഈ പാർട്ടി കളി ഉണ്ടെന്ന് തന്നെ പറയാം.
അയോഗ്യയാക്കി.
പക്ഷേ ഇപ്പോൾ പാർട്ടി പറയും, ഇപ്പം അവർ നേരായ രീതിയിൽ അവർ പോയിട്ട് അവർക്കൊരു നീതി കിട്ടിയില്ല. എൻ്റെ ഒരു ഊഹം പറയുകയാണെങ്കിൽ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിക്കുകയാണെങ്കിൽ വൻ ഭൂരിപക്ഷത്തോട് തന്നെ ഇവർ വിജയിക്കും. കാര്യം അത്രത്തോളം കോളിളക്കം സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് ഈ വിനേഷ് ഫോഗട്ട്. അപ്പോൾ കോൺഗ്രസിനൊപ്പം ചേരുകയാണെന്നുണ്ടെങ്കിൽ അവരെ അന്നും സപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ മൂന്നാം മോദി സർക്കാർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ മോദി സർക്കാരിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു നിൽക്കുകയായിരുന്നു. മറ്റേ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്ര നടത്തിയതിനും ഒരു ഫലമുണ്ടായി. കോൺഗ്രസിന് കുറച്ച് ഭൂരിപക്ഷം കൂടി നിന്നു. എന്നാൽ കഴിഞ്ഞ 2 തവണത്തെ പോലെ അല്ലായിരുന്നു BJPക്ക്, കുറച്ച് ഭൂരിപക്ഷം കുറയുകയാണ് ഉണ്ടായത്. അപ്പം വിനേഷ് ഫോഗട്ടിനെ മുൻനിർത്തിയാൽ ഒരു പക്ഷേ കോൺഗ്രസിന് വീണ്ടും നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് അല്ലെങ്കിൽ മോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ഒരു അവസരം കൂടെ കിട്ടുകയാണ്.
കച്ചിത്തുരുമ്പായിട്ട് തന്നെ പറയാം.
അപ്പോൾ വിനേഷ് ഫോഗട്ടിനെ മുൻനിർത്തി നമ്മൾ അല്ലെങ്കിൽ മുൻനിർത്തി ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വിനേഷ് ഫോഗട്ട് പോലത്തെ ഒരു കായിക താരം കോൺഗ്രസിനൊപ്പം ചേരുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ ഭാവിക്ക് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. കൂടുതൽ ജനപിന്തുണ കിട്ടും, കൂടുതൽ ഭൂരിപക്ഷത്തോടെ ജയിച്ച് കയറാൻ പറ്റും. അപ്പം എന്തുകൊണ്ടും രാഹുൽ ഗാന്ധി വിനേഷ് ഫോഗട്ടിനെ മുൻനിർത്തി കളിക്കുന്നതിന് പിന്നിലുള്ള അജണ്ട ഇത് തന്നെയായിരിക്കാം.